Saafboi Saafboi നമ്മളെല്ലാവരുടെയും ഇൻസ്റ്റാഗ്രാം ഹാൻഡിലായാലും എവിടെ എല്ലാ സോഷ്യൽ മീഡിയയിലും അത് തന്നെയാണ് കാണുന്നത്.
അതെ,
പിന്നെയാണ് ഞാൻ അടുത്ത പേര് സഫ്വാൻ എന്ന് ഞാനിപ്പോൾ അടുത്താണ് ശരിക്കും പറഞ്ഞത്.
സഫാൻ. ആ,
എല്ലാവരും കംഫർട്ടിലേക്ക് ആയതാണ് Saafboi. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആക്ടർ ഇപ്പോഴാണ്, അതിൻ്റെ മുന്നേ ഒരു
ഒരു പഴയ കാലം ഉണ്ടായിരുന്നു.
പഴയ കാലമുണ്ടായിരുന്നു. പഴയ കാലം എന്ന് വെച്ചാൽ അപ്പം തന്നെ എല്ലാവരും പറയും സൈനീത്തല്ലേ നമുക്കറിയാം.
ആ
അതുമല്ല, അതിൻ്റെ മുന്നേ ഒരു ക്രിക്കറ്റ് കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് സ്കൂൾ തൊട്ടേ നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ, കുറേ ഉണ്ട് പറയാൻ അങ്ങനെയാണെങ്കിൽ. ആ
നമുക്ക് അത് ഇത് ഇന്നിവിടെ പറയാം.
പറയാം, അത് കുറച്ചൊക്കെ എക്സ്ക്ലൂസിവിറ്റി ഉണ്ട് അതിൽ.
ആ
അത് ഞാൻ ഇപ്പോഴാണ് ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ടാണ് സിനിമയിൽ ആക്ടർ എന്നുള്ളൊരു സാധനത്തിലേക്ക് വന്നത്. അതിന് മുന്നേ ഒരു വർഷത്തോളം യൂട്യൂബർ, ഇൻസ്റ്റാഗ്രാം വീഡിയോ ക്രിയേറ്റർ എന്നുള്ളൊരു ടാഗ് ലൈനാണ്.
അതെ,
അതിൻ്റെ മുന്നേ ആണ് നമ്മുടെ ശരിക്കും എന്താ പറയുക ലൈഫ് തുടങ്ങിയത്. 8ാം ക്ലാസ് തൊട്ട് ഞാൻ ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു.
ആ
വീട്ടിൽ നിന്ന് മാറി നിന്ന് അക്കാഡമീസിൽ എറണാകുളത്തും ട്രിവാൻഡ്രത്തൊക്കെ സ്റ്റേ ചെയ്ത് ക്രിക്കറ്റ് മാത്രം ഫുൾ ടൈം. നമുക്ക് കയ്യിൽ ഫോൺ തരില്ല.
ആ
സാറ്റർഡേ ഒരു ദിവസം മാത്രം നൈറ്റ് 1 അവർ ഫോൺ ചെയ്യാൻ തരും. ബാക്കി കംപ്ലീറ്റ് ഫോക്കസ് ക്രിക്കറ്റിൽ കിട്ടണം എന്ന് പറഞ്ഞിട്ട് 8ാം ക്ലാസ്സിൽ നിന്ന് വീട് വിട്ട് ഇറങ്ങിയതാണ് ഞാൻ. പിന്നെ ഞാൻ തിരിച്ച് കയറുന്നത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടാണ്.
ആ
കോവിഡ് വന്നു, മൊത്തം പ്ലാനുകളൊക്കെ മാറി.
Plan complete. പക്ഷേ ഈ ക്രിക്കറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും കേരള ടീമിലും ഉണ്ടായിട്ടില്ലേ?
അതെ, ഞാൻ 4 പ്രാവശ്യം കേരള ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്.
ഏത് അണ്ടർ?
അണ്ടർ 16-ഉം അണ്ടർ 14-ഉം അണ്ടർ 19-ഉം.
ഓ, ആ സമയത്ത് ആരൊക്കെ ഒരുമിച്ച് കളിക്കാനുണ്ടായിരുന്നു ഒരുമിച്ച് നിങ്ങൾ?
ആ ഞാൻ ഇപ്പോൾ
ഇപ്പത്തെ താരങ്ങളാരെങ്കിലും?
പിന്നെ ഇപ്പോൾ സഞ്ജു ചേട്ടൻ്റെ കൂടെയാണ് നമ്മളവിടെ ട്രിവാൻഡ്രത്ത് പ്രാക്ടീസ് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ എല്ലാവർക്കും സഞ്ജു സാംസണാണ്, പക്ഷെ നമുക്ക് ചേട്ടനാണ്. അതെ, അപ്പോൾ അങ്ങനെ ക്രിക്കറ്റ് മാത്രമായിരുന്നു.
ആ
രാവിലെ എഴുന്നേൽക്കുക, പ്രാക്ടീസ് ചെയ്യുക, ക്രിക്കറ്റ് കളിക്കുക, സ്കൂളിൽ പോവുക, വരിക. അവിടെ ഞാൻ ഇപ്പോൾ ട്രിവാൻഡ്രത്തായിരുന്നു, സെൻറ്റ് മേരീസ് പട്ടത്തായിരുന്നു 9ാം ക്ലാസ്. തിരിച്ച് ഈവനിങ് വരുന്നു, നമ്മൾ ക്രിക്കറ്റ് കളിക്കണു, കിടന്നുറങ്ങുന്നു, രാവിലെ ഇത് തന്നെയായിരുന്നു റുട്ടീൻ. 9, 10, 11, 12 ഡിഗ്രി 3 വർഷം അങ്ങനെ ഇത് തന്നെയായിരുന്നു നമ്മുടെ ലൈഫിൽ നമ്മളാകെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കുറേ കാലം കഴിഞ്ഞാൽ IPL-ഉം രഞ്ജി ട്രോഫിയൊക്കെ ആയിട്ട് ഇതായിരിക്കും നമ്മുടെ ലൈഫ് എന്നാണ് കുറേ കാലം വിചാരിച്ചത്.
ആ
അതാണ് പറഞ്ഞത്, കോവിഡ് വന്നു, എല്ലാം ടം ടം എല്ലാം മാറിപ്പോയി.
മാറി മറിഞ്ഞു. അപ്പോൾ നിങ്ങൾ ശരിക്കും ആ ഒരു സമയത്ത് കോവിഡിൻ്റെ മുന്നേ നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾ ഒരു ക്രിക്കറ്റർ, അതായിരുന്നു അംബിഷ്യസ്.
അതെ,
അത് ഒരു നിങ്ങളുടെ അംബിഷൻ അത് തന്നെയായിരുന്നു.
പിന്നെ വേറെ ഒന്നും അറിയില്ല. കാരണം നമ്മളൊരു ഗോളൊക്കെ പ്ലാൻ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളൊരു 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴാണല്ലോ എനിക്ക് ഇതാവണം ഇതാവണം.
ആ
പക്ഷേ ഞാൻ 7ാം ക്ലാസ് 8ാം ക്ലാസ് ആയപ്പോൾ തന്നെ ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ട് അങ്ങ് പോയി. ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോയി. വീട്ടിൽ നിന്ന് നമ്മൾ അത്രയും ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, 8ാം ക്ലാസ്സിൽ നിന്നൊക്കെ ഒരു പയ്യൻ വീട് വിട്ട് ഇറങ്ങാന്ന് പറയുന്നത് അത്രയും ചെറിയ പ്രായമാണ് നമുക്ക്. അപ്പം ഞാൻ അത്രയും ചെറിയ പ്രായത്തിൽ ട്രിവാൻഡ്രത്ത് ഹോസ്റ്റലിലാണ്. നമുക്ക് ആ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് എവിടെയോ ആണ്.
അതെ അതെ അതെ.
നമുക്ക് ആക്സസ് വീട്ടിലേക്ക് അങ്ങനെ പെട്ടെന്ന് ചാടി വരാനൊന്നും പറ്റില്ല. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഉപ്പ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്ത് ഇങ്ങനെ തിരിച്ച് പോകുമ്പോൾ ഞാൻ മറ്റേ ജനലിൽ കൂടെ നോക്കിയിരിക്കും, ഉപ്പ എങ്ങോട്ടോ പോവാന്നുള്ളൊരിതാണ്, ഇനി കാണൂല എന്നൊക്കെയുള്ളൊരു പേടിയൊക്കെ ഉണ്ട്.
ആ
അങ്ങനത്തെ ക്രിക്കറ്റിന് വേണ്ടി എല്ലാം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഞാൻ പെട്ടെന്ന് ഇങ്ങനൊരു ആക്ടിങ് പ്ലാറ്റ്ഫോമിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ഇപ്പോഴും പലർക്കും എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ നല്ല പാടുണ്ട്. പക്ഷെ എന്നെ പണ്ട് തൊട്ട് അറിയണവർക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനിങ്ങനെ ഒരു ഷോളിട്ട് ഇങ്ങനെ അഭിനയിക്കണ്, ആർക്കും അതങ്ങ് പ്രോസസ്സ്.
നിങ്ങളുടെ കൂടെ ഉണ്ടായ ആ കാലം തൊട്ടുള്ള സ്കൂളിൽ ഉണ്ടായതായാലും അധ്യാപകരായാലും നിങ്ങൾക്ക് പെട്ടെന്ന് അത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും അല്ലേ?
അതെ, അതാ
അപ്പം നിങ്ങൾ ഈ സമയത്ത് ഈ ക്രിക്കറ്റ് എന്നൊരു ഇത് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയായിരുന്നു അക്സെപ്റ്റൻസ് വന്നത്?
ഒരു പ്രാവശ്യം ഇങ്ങനെ ക്രിക്കറ്റ് ടീമിൻ്റെ സെലക്ഷൻസൊക്കെ നടക്കുന്നുണ്ട് പെരിന്തൽമണ്ണ എന്ന് അറിഞ്ഞത് അപ്പോഴാണ്. അവിടെ അങ്ങനെ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ട് എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു 300 രൂപക്ക് കിട്ടാവുന്ന ഐറ്റംസ് ഉപ്പാനൊക്കെ കൺവിൻസ് ചെയ്ത് ഞാൻ എൻ്റെ കസിൻ റാസി എന്ന് പറഞ്ഞ റാസിയും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പോയി നോക്കിയതാണ്.
ആ ആ
അങ്ങനെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഉള്ളിൽ ഈ ക്രിക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ അകത്തുള്ള സാധനം കുറച്ച് നമുക്ക് സ്റ്റൈലായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഒട്ടും ക്രിക്കറ്റ് താല്പര്യമില്ലാത്ത ഒരാൾക്ക് അതിൻ്റെ ഒരു ക്രിക്കറ്റിനൊരു ബേസ് വരില്ല കളിക്കുമ്പോഴൊന്നും.
ഉം. ആ.
നമ്മൾ ഗാംഗുലിനൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് ശീലിക്കണമെന്ന് അതുപോലെ കളിക്കാൻ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലായി ഇവനെന്തോ ഒരു ക്രിക്കറ്റിൻ്റെ പരിപാടിയുണ്ട്. അങ്ങനെ ഞാൻ പോയ ഫസ്റ്റ് സെലക്ഷൻ തന്നെ കിട്ടി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.